യമനിൽ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ മോചനത്തെ ചൊല്ലി നടക്കുന്ന കോടികളുടെ പണപ്പിരിവിൽ വലിയ തട്ടിപ്പ് നടന്നതായി കേന്ദ്രം സംശയിക്കുന്നു. നിമിഷപ്രിയയ്ക്ക് വേണ്ടി കുടുംബവുമായി ചർച്ച ചെയ്യുമെന്ന് അവകാശപ്പെട്ട് രംഗത്ത് വരുന്ന K A Paul, Jacob Cheruvally, Samuel Jerome എന്നിവരുടെ നീക്കങ്ങളിലാണ് കേന്ദ്രം സംശയം പ്രകടിപ്പിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ വഴി കോടികളുടെ പണപ്പിരിവ് നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഇത്തരം പിരിവ് തട്ടിപ്പാണെന്ന് കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിട്ടും ഇവരൊന്നും അതിൽ നിന്നും പിന്മാറിയിട്ടുമില്ല. നിമിഷപ്രിയയുടെ മോചന നീക്കം തന്നെ പ്രതിസന്ധിയിലാകുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. ഇന്നോ നാളെയോ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര സർക്കാരിന് മാത്രമേ ഇനി എന്തെങ്കിലും ചെയ്യാനാകൂവെന്ന് കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. നിമിഷപ്രിയയുടെ വധശിക്ഷ നീട്ടിവെച്ചതിന് ശേഷം തുടർന്നുള്ള നടപടികളിൽ അനിശ്ചിതത്വം തുടരുകയാണ്. ദിയാധനം കൊടുത്ത് ശിക്ഷ ഒഴിവാക്കാൻ ശ്രമിക്കുമ്പോഴും കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബവുമായി ഒരു ഒത്തുതീർപ്പിലെത്താൻ കഴിഞ്ഞിട്ടില്ല. സഹോദരനായ അബ്ദുൽ ഫത്താഹ് മഹദി ചോരക്ക് ചോര തന്നെ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. അതിനിടെയാണ് ഗ്ലോബൽ പീസ് ഇനീഷ്യേറ്റീവ് സ്ഥാപകൻ കെ എ പോൾ ഈ വിഷയത്തിലേക്ക് വരുന്നത്. നിമിഷപ്രിയയ്ക്ക് വേണ്ടി ആക്ഷൻ കൗൺസിൽ ശക്തമായ ഇടപെടൽ നടത്തുമ്പോൾ പോളിന് പിന്തുണ നൽകുന്ന സമീപനമാണ് നിമിഷപ്രിയയുടെ ഭർത്താവായ ടോമി സ്വീകരിക്കുന്നത്. അതിനാൽ നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന സേവ് നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ പ്രവർത്തനം നിർത്തുമെന്നും അറിയിച്ചിരുന്നു. ആക്ഷൻ കൗൺസിലിന് എതിരെയാണ് കെ എ പോൾ നിലകൊള്ളുന്നത്. നിമിഷപ്രിയയുടെ മോചനവുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടലുകളിൽ നിന്ന് കാന്തപുരത്തെയും അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രനെയും വിലക്കണം എന്നാവശ്യപ്പെട്ട് കെ എ പോൾ കോടതിയിൽ ഹർജി ഫയൽ ചെയ്തിരുന്നു. ഇത്തരത്തിൽ നിലപാട് സ്വീകരിക്കുന്ന പോളിനൊപ്പം നിമിഷപ്രിയയുടെ കുടുംബം നിലകൊള്ളുന്ന സാഹചര്യത്തിൽ ഇനിയും മുന്നോട്ട് പോകേണ്ടതില്ല എന്നാണ് ആക്ഷൻ കൗൺസിൽ അംഗങ്ങൾ പറയുന്നത്. നിമിഷപ്രിയയുടെ മോചനത്തിന് ആവശ്യമായ തുക പ്രധാനമന്ത്രിയുടെ ഫണ്ടിൽ നിന്ന് നൽകണമെന്നാവശ്യപ്പെട്ട് ദിവസങ്ങൾക്ക് മുൻപ് കെ എ പോൾ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. നിമിഷപ്രിയയെ ഇത്രകാലം മോചിപ്പിക്കാത്തതിൽ മറുപടി പറയേണ്ടത് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയാണെന്നും അയാൾ പറഞ്ഞിരുന്നു. പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി നിമിഷപ്രിയയ്ക്ക് വേണ്ടി എന്ത് ചെയ്തുവെന്നാണ് പോൾ ചോദിക്കുന്നത്. പതിനൊന്ന് വർഷമായി രാജ്യം ഭരിക്കുന്ന മോദിക്ക് എന്തുകൊണ്ട് നിമിഷപ്രിയയെ മോചിപ്പിക്കാൻ കഴിയാതെ പോയി എന്നും പോൾ ചോദിച്ചിരുന്നു. നിമിഷപ്രിയയുടെ മോചനത്തിനെന്ന പേരിൽ കെ എ പോൾ വ്യാജ പണപ്പിരിവ് നടത്തുന്നതായി നിമിഷപ്രിയ ആക്ഷൻ കൗൺസിൽ ആരോപിച്ചിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പിണറായി വിജയന് ആക്ഷൻ കൗൺസിൽ പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ജൂലൈ പതിനാറിനായിരുന്നു നിമിഷപ്രിയയുടെ വധശിക്ഷ നടക്കേണ്ടിയിരുന്നത്. എന്നാൽ Indian grand Mufti Kanthapuram A P Abubakar മുസ്ലിയാരുടെ ബന്ധങ്ങൾ ഉപയോഗിച്ച് നടത്തിയ ഇടപെടലിനെ തുടർന്ന് വധശിക്ഷ മാറ്റിവെക്കുകയായിരുന്നു. കഴിഞ്ഞ മാസം അവസാനം കൊല്ലപ്പെട്ട തലാലിന്റെ കുടുംബത്തോട് മാപ്പപേക്ഷിച്ചുകൊണ്ടാണ് കെ എ പോൾ സജീവമാകുന്നത്. കാന്തപുരത്തിന് വേണ്ടി താൻ മാപ്പ് ചോദിക്കുന്നു എന്നായിരുന്നു കെ എ പോളിന്റെ വീഡിയോയിൽ പറയുന്നത്. നിമിഷപ്രിയയുടെ മകൾക്കൊപ്പമായിരുന്നു കെ എ പോളിന്റെ വീഡിയോ. നിമിഷപ്രിയയുടെ മോചനത്തിനായി പലരും ഇടപെടുന്നുണ്ട്. അവർക്കിടയിൽ പരസ്പരം ചില അവകാശവാദ തർക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും അത് പരസ്പരം ആക്രമിക്കുന്ന രീതിയിലേക്ക് എത്തിയിരുന്നില്ല. എന്നാൽ കെ എ പോളിന്റെ ആ വീഡിയോ കാന്തപുരത്തെ വ്യക്തിപരമായി ആക്രമിക്കുന്ന രീതിയിലുള്ളതാണ്. അതായത് നിമിഷപ്രിയ ജയിലിൽ തുടരുകയാണെങ്കിൽ അതിന് കാരണം കാന്തപുരം നടത്തിയ പ്രസ്താവനകളായിരിക്കും എന്നാണ് കെ എ പോൾ പറഞ്ഞത്. ഇവാഞ്ചലിസ്റ്റ് പോൾ ഓർമ്മിക്കേണ്ട കാര്യമെന്നാൽ കാന്തപുരം ആരോടും പൈസ പിരിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ ഉന്നതമായ ബന്ധങ്ങൾ ഉപയോഗിച്ചാണ് ഈ ചർച്ചകൾ നടത്തിയത്. ഒരാളുടെ വധശിക്ഷയിൽ പോലും പണം പിരിച്ചെടുക്കുന്ന പോളിനെ പോലെയല്ല കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ. പോൾ ചോദിക്കുന്നത് പോലെ നരേന്ദ്രമോദി എന്തുകൊണ്ട് നിമിഷപ്രിയയെ രക്ഷിച്ചില്ല എന്ന ചോദ്യവും അപ്രസക്തമാണ്. ക്രൂരമായ കൊലപാതകം ചെയ്തിട്ട് തന്നെയാണ് നിമിഷപ്രിയ ജയിലിൽ കിടക്കുന്നത്. കൊല നടത്തിയ കാര്യം മലയാളത്തിലെ മാധ്യമങ്ങൾക്ക് മുന്നിൽ അവർ തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. പഴയ ഗോത്രകാല നീതിയായ ചോരക്ക് ചോര എന്ന ശിക്ഷയിൽ നിന്നും നിമിഷപ്രിയയെ ഒഴിവാക്കാനാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അല്ലാതെ അവർ നിരപരാധിയായിട്ടല്ല. പണം പിരിച്ചെടുക്കാനുള്ള ആവേശത്തിൽ കെ എ പോൾ കേന്ദ്രത്തെ കയറി ചൊറിയുന്നത് നല്ല കാര്യമല്ല. ഓരോ രാജ്യത്തെയും നിയമം വ്യത്യസ്തമാണ്. അതനുസരിച്ചാണ് അവിടെ ശിക്ഷ നടപ്പാക്കുന്നത്.